മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട പാട്ടെഴുത്തുകാരനാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അതിമനോഹരമായ നിരവധി ഗാനങ്ങൾ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അദ്ദേഹം കവിയാണ്, പാട്ടെഴുത്തുകാരനാണ്, ഗായകനാണ്, ഒപ്പം അഭിനേതാവ് കൂടിയാണ്. അതിലളി ലളിതമായ പദസമ്പത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് കോർത്തിണക്കിക്കൊണ്ട് വളരെ മനോഹരമായ ഒരുപാട് ഗാനങ്ങൾ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് സാഹിത്യ ഭംഗി ഉണ്ടാകും, ഒപ്പം ഹൃദ്യമായ ഒരു ഭംഗിയുണ്ടാവും, ഒരു ആകർഷണീയത ഉണ്ടാവും, ഒപ്പം മനസ്സിലാകായിക എന്നൊരു വിഷയം ഇല്ലാത്ത തരത്തിൽ മനോഹരമായ ഗാനങ്ങൾ എഴുതുന്ന വ്യക്തിയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഒരുപാട് മെലഡികൾ അദ്ദേഹം മലയാളിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഒപ്പം ലജ്ജാവതിയെ തുടങ്ങിയ അടിപൊളി ഗാനങ്ങളും അദ്ദേഹം മലയാളിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ സാഹിത്യ ഭംഗി ഉണ്ടാകും എന്നതോടൊപ്പം തന്നെ വളരെ സാധാരണക്കാരൻ്റെ ഭാഷ അല്ലെങ്കിൽ സാധാരണക്കാർ സംസാരിക്കുന്ന ഭാഷയിലെ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പാട്ടുകൾ എഴുതുന്നത് എന്ന് നമുക്കറിയാം. ഈ സമയത്ത് എന്തിനാണ് ഇത് പറയുന്നത് എന്ന് വെച്ചാൽ, വേടൻ എന്ന് പറയുന്ന കലാകാരന് സംസ്ഥാന അവാർഡ് കിട്ടിയതിനെ കുറിച്ച് അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ സംഘപരിവാരങ്ങളും ജാതി കോമരങ്ങളുമൊക്കെ നമ്മുടെ വേടന് അവാർഡ് കൊടുത്തതിനെതിരെ ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന ഒരു സമയമാണ്. അവർക്കിതൊന്നും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ സന്ദർഭത്തിൽ ഒരു സമ്മർദ്ദങ്ങളെയും ഭയക്കാതെ, ബാഹ്യമായ അഭിപ്രായങ്ങളെയൊന്നും മാനിക്കാതെ തൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഈ കാര്യത്തിൽ എന്താണ് എന്ന് അദ്ദേഹം തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ പ്രകാരമാണ്: വേടൻ എന്ന് പറയുന്ന കലാകാരൻ്റെ കവിത, വേടൻ എന്ന് പറയുന്ന കലാകാരൻ്റെ പാട്ടുകളിൽ കവിതയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പ്രത്യേകിച്ച് വേടന് ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ള വിയർപ്പ് തുന്നിയ കുപ്പായം എന്ന് പറയുന്ന പാട്ടിനകത്ത് സാഹിത്യമുണ്ട് അഥവാ കവിതയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. വേടന്റെ എല്ലാ പാട്ടുകളിലും കവിതയുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ഈ പാട്ട്, വിയർപ്പ് തുന്നിയ കുപ്പായം എന്ന് പറയുന്ന ഈ പാട്ട് എന്തുകൊണ്ടും സംസ്ഥാന അവാർഡിന് അർഹമായ ഒരു രചനയാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായമെന്ന് പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുകയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. പത്രമാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെ നിരന്തരമായ ചോദ്യങ്ങൾക്ക് വ്യക്തമായ രീതിയിലുള്ള മറ്റു ചില മറുപടികളും കൂടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: വേടൻ ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ ഒരു വിഷയമല്ല. എൻ്റെ വിഷയം എന്ന് പറയുന്നത് വേടൻ്റെ പാട്ടിനകത്ത് കവിതയുണ്ടോ എന്നുള്ളത് നോക്കുക മാത്രമാണ്. എൻ്റെ അനുഭവത്തിൽ, അഭിപ്രായത്തിൽ വേടൻ്റെ പാട്ടുകളിൽ കവിതയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഇതിനോട് കൂട്ടിച്ചേർത്ത് മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ജയിലിൽ കടന്നു പോലും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അതി അവകാശമുള്ള ഒരു രാജ്യമാണ്. അങ്ങനെ നിരവധിയായ നേതാക്കന്മാർ ജയിലിൽ കടന്നുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുള്ള ഒരു ചരിത്രമുള്ള രാജ്യമാണ് ഇന്ത്യ. അതിപ്പോഴും തുടരുന്നു. അതുകൊണ്ട് ജയിലിൽ കടന്നു എന്നുള്ളത്, വേടൻ ജയിലിൽ പോയി എന്നുള്ളത് എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം ഈ വേടൻ എഴുതിയ പാട്ടിനകത്ത് കവിതയുണ്ടോ എന്നുള്ളത് മാത്രമാണ്. അതുണ്ട് എന്ന് തന്നെയാണ് തൻ്റെ അഭിപ്രായം. തനിക്ക് അങ്ങനെയാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത് എന്നും അദ്ദേഹം അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം അദ്ദേഹം പറയുന്നു. ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ സുപ്രധാനമാണ്. കാരണം ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വിശിഷ്യ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കൊലപാതകമടക്കമുള്ള രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള കുറ്റങ്ങൾ ചെയ്തതിന് ജയിലിൽ കിടക്കുന്ന ആളുകൾ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട് നിയമസഭകളിലേക്കും അതുപോലെ തന്നെ പാർലമെന്റിലേക്കും പാർലമെന്റിലേക്കുമൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ചരിത്രമുള്ള രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ കേസുകളിരിക്കെ ജയിലിൽ കിടന്നുകൊണ്ട് മത്സരിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്കൊക്കെ എത്തിയ നേതാക്കന്മാരുണ്ട് നമ്മുടെ രാജ്യത്ത്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് വേടൻ എന്ന് പറയുന്നൊരു കലാകാരന് ഒരു സംസ്ഥാന സർക്കാർ ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള ഒരു അവാർഡ് കൊടുത്തു എന്ന് പറയുന്നത് ഇത്ര വലിയ കുറ്റമാണ് എന്നുള്ളത് അദ്ദേഹത്തോടൊപ്പം നമ്മളും ചോദിക്കുകയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരാണ് ഇവിടെ കല്ലെറിയാൻ ഉണ്ടാവുക? അതൊരു പ്രസക്തമായ ചോദ്യമല്ലേ? അതാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും നമ്മുടെ മുമ്പിൽ ചോദിച്ചിട്ടുള്ളത്. അത് വളരെ പ്രസക്തമാണ്. അതൊരു നിലപാടാണ്, ഒരു കലാകാരന്റെ നിലപാടാണ്. അദ്ദേഹവും സവർണ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ചുറ്റുമുള്ള സവർണ ജാതിക്കോമരങ്ങളുടെ സമ്മർദ്ദങ്ങളെ വകവെക്കാതെ, മാനിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സത്യസന്ധമായ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലപാടിനെ നമ്മളിവിടെ സ്വാഗതം ചെയ്യും.